കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചതാണ്, പെട്ടെന്നൊരു യൂറിക് ആസിഡ് കൂടിയിട്ട് ഗൗട്ട് വേദനയായിട്ട് വന്നതാണ്, നന്നായിട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പാർട്ടിയിലിരുന്ന് ഒരുപാട് ബിയർ അടിച്ചിട്ട് കൂടിയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ബിയർ കഴിച്ചാൽ യൂറിക് ആസിഡ് കൂടുമോ ഡോക്ടറെ? ഞാൻ പറഞ്ഞു കൂടും. എന്നാൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ മറ്റെന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് യൂറിക് ആസിഡ് കൂടുക എന്ന് ചോദിച്ചു. നമുക്കറിയാം, റെഡ് മീറ്റ്, ചുവന്ന മാംസം, ബിയറ്, മത്തിയൊക്കെ പോലത്തെ ചില മാംസ്യങ്ങൾ, ചിലപ്പോൾ ചില പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ അമിതമായി കഴിഞ്ഞാൽ നമ്മൾ യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ചെറിയ മിതമായ ലെവലിൽ കൂട്ടുന്നല്ല കേട്ടോ പറയുന്നത്, ഇത് ഓവറാകുമ്പോഴാണ് ഇത് കൂട്ടുന്നത്. ഈ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ പ്യൂരിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് കൂടുതൽ അടങ്ങിയത് കൊണ്ടാണ് വലിയ യൂറിക് ആസിഡ് കൂടുന്നത്. ഇപ്പം സോയയും സോയ ഉൽപ്പന്നങ്ങളും, പ്രത്യേകിച്ച് സോയ പ്രോട്ടീൻ, ഇതിലൊക്കെ ഒരുപാട് പ്യൂരിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ യൂറിക് ആസിഡ് കൂടിയെന്ന് വരാം. ഇപ്പോൾ റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്യൂരിൻ്റെ അളവ് കുറഞ്ഞ ആൾട്ടർനേറ്റീവ് കഴിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം ചെമ്മീൻ, മത്തി, മുത്തുച്ചിപ്പി പോലത്തെ മത്സ്യങ്ങളിലും ഈ ഒരു പ്യൂരിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ്. അപ്പം അതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി നോക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇല്ലേ, ഇതിൽ പ്യൂരിൻ ആൻഡ് അളവില്ലെങ്കിലും ഇതിലൊക്കെ ധാരാളം ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രക്ടോസ് ഇൻഡയറക്റ്റ്ലി യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കും. ഇൻഡയറക്റ്റ്ലി ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും നമുക്ക് യൂറിക് ആസിഡ് പ്രസിപ്പിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. പിന്നെ ഈ വോഡ്ക, വിസ്കി, ബിയർ ഇതൊക്കെ പ്യൂരിൻ്റെ അളവ് കൂട്ടുന്നതാണ്. അപ്പം നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഓവർ കഴിക്കുകയാണ്, ഇനി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം ഓവർ കഴിക്കുകയാണെങ്കിലും അവസാനം ഇതിൽ യൂറിക് ഇൻടേക്ക് കൂടുന്നത് ഇത് എന്താക്കും, പ്യൂരിൻ ഇതൊക്കെ യൂറിക് ആസിഡ് കൂട്ടുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഒന്നിലും അമിതമാവേണ്ട, ഒരു മിതമായ ലെവലിൽ ഇത് വലിയ അപകടമൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, കാരണം ഈ അമിതമായ യൂറിക് ആസിഡെല്ലാം മൂത്രത്തിലൂടെ ഒഴിഞ്ഞു പോകുന്നൊരു സംഭവമാണ്.